വാഷിംഗ് മെഷീൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ പുതുതായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നവർക്കുമൊക്കെ തന്നെ യൂസ്ഫുൾ ആവുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ചിലതൊക്കെ നിങ്ങൾക്ക് അറിയുന്നതാവാം, അറിയാത്തതും ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കണ്ടു നോക്കണേ. അപ്പോൾ ചിലർക്കുള്ള പരാതിയാണ് മെഷീനിൽ ക്ലീൻ ആവുന്നില്ല ശരിയായിട്ട് ഡ്രസ്സുകളൊക്കെ, അതുപോലെ തന്നെ വെളുത്ത പൊടികൾ ചിലപ്പോൾ വരാറുണ്ട്, പിന്നെന്താ കറണ്ട് ബില്ല് കൂടുന്നു, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെയുള്ള സൊല്യൂഷൻസൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്, കണ്ടു നോക്കണേ. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കുന്ന കുറേ പേർക്കെങ്കിലും ഉള്ള ഒരു പരാതിയാണ് ഇടയ്ക്ക് ഇങ്ങനെ അലക്കി വരുന്ന സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ വെള്ള പൊടികൾ ഡ്രസ്സിലൊക്കെ കാണുന്നു എന്നുള്ളത്. അപ്പോൾ അത് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഈ ഒരു ഫിൽറ്റർ ശരിയായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ടായിരിക്കും. ഇതിപ്പോൾ ഞാൻ ഒരു 2 മാസം ആയിട്ട് ഇതിപ്പോൾ വീഡിയോ എടുക്കേണ്ട ഒരു കാരണം കൊണ്ട് തന്നെ ക്ലീൻ ആക്കാണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ഡെയിലി യൂസ് ചെയ്യുന്നവരാണെങ്കിൽ എന്തായാലും അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ അഴുക്ക് നിറയും. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതിൽ നന്നായിട്ട് തന്നെ അഴുക്കായിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് എടുത്തിട്ട് ക്ലീൻ ആക്കാൻ പോവാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഈ ഒരു സോപ്പൊക്കെ ഇടുന്ന ഈ ഒരു ട്രേ ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ഊരിയെടുത്തിട്ട് ക്ലീൻ ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ അതും ഒന്ന് പ്രസ് ചെയ്തിട്ട് ഇതേപോലെ ഊരിയെടുക്കുന്നുണ്ട്. ഇത് രണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാം. ഇവിടെ ബോർവെല്ലിൽ വെള്ളമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇങ്ങനെ കറ പിടിക്കുന്ന ഒരു പ്രശ്നമുണ്ട് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെറിയ കളറുകളൊക്കെ കണ്ടില്ലേ, അതൊക്കെ നമുക്കൊന്ന് ക്ലീൻ ആക്കി എടുക്കണം. അപ്പോൾ ഞാൻ ദേ ഇവിടെ ഈ ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ക്ലീൻ ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലുമൊക്കെ ടൂത്ത് ബ്രഷ് കൊണ്ട് തന്നെ ക്ലീൻ ചെയ്യാം. ഇനിയിപ്പോൾ ഇതുപോലത്തെ ബ്രഷ് നീളത്തിലുള്ളത് പിടിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നെക്ക് പോർഷൻ ജസ്റ്റ് ഒന്ന് ചൂടാക്കി ഒന്ന് വളച്ചു കൊടുത്താൽ ഇതേ രീതിയിൽ നമുക്ക് ബ്രഷായിട്ട് കിട്ടും. അപ്പോൾ നമുക്ക് ഈസി ആയിട്ട് ഈ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലൊരു ബ്രഷ് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ക്ലീനിങ് കുറച്ചുകൂടി ഈസി ആയിരിക്കും. ഇനി നമുക്ക് നേരത്തെ നമ്മൾ ഊരിയെടുത്തതൊക്കെ ഒന്ന് ക്ലീൻ ആക്കാനായിട്ട് ഒരു വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ വെള്ളത്തിൽ ഞാൻ ലേശം ലൈസോളാണ് കേട്ടോ ഒഴിക്കുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ അങ്ങനെയൊന്നും ആവശ്യമില്ല. ലൈസോൾ ഉണ്ടെന്ന് വെച്ചാൽ ഇതേപോലെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് നന്നായിട്ട് നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. കുറച്ച് സമയം മുക്കി വെച്ചിട്ട് ക്ലീൻ ആക്കുകയാണ് കൂടുതൽ ഈസി ആയിട്ടുള്ളത്. ഞാനിപ്പോൾ വീഡിയോ എടുക്കണോണ്ട് എനിക്ക് സമയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടത്. അതിനുശേഷം ഞാൻ മെഷീൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ഈ ഒരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് നന്നായിട്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഊരിയെടുത്തിട്ടുള്ള ആ ട്രേ ഒക്കെ ഒന്ന് ഫിറ്റാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലിൻ ഫിൽറ്റർ വെച്ചിരുന്നതിൻ്റെ ആ ഒരു ബാക്ക് ഭാഗം ഉണ്ടല്ലോ, അവിടെയും നല്ല പോലെ അഴുക്കുണ്ടാവും കേട്ടോ. നമ്മൾ സാധാരണ ആ ഭാഗം അങ്ങനെ ശ്രദ്ധിക്കാറില്ല. അതും കൂടെ ഒന്ന് നന്നായിട്ട് തുടച്ച് ക്ലീൻ ആക്കാനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ നമ്മൾ വിട്ട് കളയുകയാണെങ്കിലാണ് അതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ അഴുക്ക് നമ്മുടെ ഡ്രസ്സിലേക്ക് വീണ്ടും വീണ്ടും തിരിച്ച് വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ ഭാഗവും ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയ ശേഷം ഇതൊക്കെ വീണ്ടും ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ആ ഒരു ഡ്രസ്സിലേക്ക് ആ ഒരു പൊടിയൊക്കെ പിടിക്കുന്നത് നല്ല പോലെ കുറഞ്ഞു കിട്ടും. അടുത്തൊരു പരാതിയാണ് വാഷിംഗ് മെഷീനിൽ അലക്കുന്ന സമയത്ത് കൂടുതൽ ടൈം എടുക്കുന്നു എന്നുള്ളത്. അതിനുള്ള ചിലപ്പോൾ മെയിൻ കാരണം നമ്മൾ വെള്ളം വരുന്ന പൈപ്പിൽ എന്തെങ്കിലും ചെറിയ ബ്ലോക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ശ്രദ്ധിക്കാത്തതുകൊണ്ട് വെള്ളം ഫില്ലാവാനായിട്ട് ഒരുപാട് ടൈം എടുക്കുന്നതുകൊണ്ടായിരിക്കും കൂടുതൽ സമയം എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് നമ്മൾ ഇതേപോലെ ടാപ്പൊക്കെ ഒന്ന് ഊരി ഉൾഭാഗത്ത് എന്തെങ്കിലുമൊക്കെ തടഞ്ഞിരിക്കുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. അപ്പോൾ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഈ ഭാഗം ഒന്ന് താഴ്ത്തി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് ഇതിങ്ങോട്ട് ഊരിയെടുക്കാൻ പറ്റും, കണ്ടില്ലേ. അതിനുശേഷം ഇടുമ്പോൾ വീണ്ടും അതിങ്ങനെ താഴ്ത്തിയിട്ട് അതിങ്ങോട്ട് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഈ ലോക്കൊന്ന് ഇട്ട് കൊടുക്കുക. അതേപോലെ ബാക്കിലുള്ള ഇതുപോലത്തെ ഒരു പൈപ്പിൻ്റെ ഭാഗമുണ്ടല്ലോ, ആ ഭാഗവും ഒന്ന് നമ്മൾ ഇടയ്ക്ക് ഊരി നോക്കുക. അവിടെയും ഒരു ചെറിയ ഫിൽറ്റർ ഉണ്ട്. ഈ ഒരു നെറ്റ് നമുക്ക് കൈവച്ച് തന്നെ വലിച്ചെടുക്കാം, അതല്ലെങ്കിൽ പ്ലെയർ കൊണ്ട് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഈസി ആയിട്ട് പോരും. ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലും ഇങ്ങനെ അഴുക്ക് അടിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ കുറച്ച് വെള്ളം മാത്രമേ ഉള്ളിലേക്ക് വരുള്ളൂ. ഒരുപാട് സമയം എടുക്കും ആ ഒരു വാട്ടർ ലെവൽ എത്താനായിട്ട്. അപ്പോഴും മെഷീൻ കൂടുതൽ സമയം വർക്ക് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതേ കണ്ടില്ലേ, ഒരു മണിക്കൂറിൽ നമ്മുടെ അലക്ക് തീരുന്നതിന് പകരം 2 മണിക്കൂർ എടുക്കും അലക്കി തീരാനായിട്ട്. അതുകൊണ്ട് ഇതും ഒന്ന് എടുത്തിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വീണ്ടും അത് അവിടെ തന്നെ വെച്ച് ഫിറ്റാക്കി കൊടുക്കണം. ഇടയ്ക്ക് ഒരു മാസത്തിലൊരിക്കലൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒരുപാട് നല്ലതാണ്. അത് ചില വെള്ളത്തിൻ്റെ അനുസരിച്ചിരിക്കും. ചില കരടൊക്കെയുള്ള വെള്ളമാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ക്ലീനാക്കി കൊടുക്കേണ്ടി വരും. ചില വെള്ളം നല്ല ക്ലിയർ ആണെങ്കിൽ അത്ര പെട്ടെന്നൊന്നും അഴുക്ക് പിടിക്കില്ല. കണ്ടോ, ഇതിപ്പോൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 2-3 മാസത്തിലൊരിക്കലെങ്കിലും ടബ് ക്ലീനിങ് നമ്മൾ മസ്റ്റായിട്ടും ചെയ്തിട്ടുണ്ടാവണം. അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലൊക്കെ അഴുക്കടിഞ്ഞിരിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ പൗഡറുകളൊക്കെ ആമസോണിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ഒരു പൗഡർ ജസ്റ്റ് കാണിച്ചു എന്നേ ഉള്ളൂ. ഇതിൽ നിന്ന് കുറച്ച് ആ ടബിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഈ മെഷീനിലൊക്കെ ആണെങ്കിൽ ടബ് ക്ലീൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്കത് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. 1 മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ എടുക്കും അത് ക്ലീനായി വരുന്ന സമയത്ത്. അതുവരെ നമ്മൾ മെഷീൻ ഓഫ് ചെയ്യാനൊന്നും പാടില്ല. സെമി ഓട്ടോമാറ്റിക് ആണെങ്കിൽ നമ്മൾ ഈ പൗഡർ ഡയറക്റ്റായിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നോർമലി നമ്മൾ വെള്ളം ഫില്ല് ചെയ്യില്ലേ, അതുപോലെ ഫില്ല് ചെയ്തിട്ട് വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് ഉള്ളിൽ അതിൻ്റെ അടിഭാഗത്തൊക്കെ അഴുക്ക് അടിഞ്ഞു കൂടുന്ന ഒരു പരിധി വരെ തടയാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അടുത്തതായിട്ട് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ക്ലീൻ ആവുന്നില്ല എന്നുള്ള പരാതിയാണ്. അപ്പോൾ അതിന് നമ്മൾ വാഷ് ചെയ്യുന്നതോടൊപ്പം തന്നെ ഇതുപോലത്തെ അലുമിനിയം ഫോയിലിൻ്റെ പേപ്പർ ഉണ്ടല്ലോ, അത് ചുരുട്ടിയിട്ട് ഒരു 5-6 എണ്ണം കൂടെ ഇട്ട് കൊടുക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കുക കേട്ടോ, പ്രസ് ചെയ്തിട്ട്. എന്നിട്ടത് 5-6 എണ്ണം ഈ ബോൾസ് ഇതിൻ്റെ ഉള്ളിലോട്ട് തുണിയുടെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ക്ലീൻ ആവുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും നന്നായിട്ട് തന്നെ. അതുപോലെ തന്നെ അടുത്തതെന്ന് വെച്ചാൽ ഇങ്ങനെ തുണി കട്ട പിടിക്കുന്ന പ്രോബ്ലം തോന്നുന്നുണ്ടെങ്കിൽ അതിനുള്ള സൊല്യൂഷനാണ് ഈ ഒരു പ്ലാസ്റ്റിക് കവറ്. നമ്മൾ ഒരു കവറൊന്നും ഇട്ടിട്ട് ഒരു കാര്യമില്ല. ഒരു 4-ഓ 5-ഓ കവറുകൾ ഇതേപോലെ ഈ ഒരു മെഷീനിലേക്ക് ഇട്ട് കൊടുക്കണം തുണിയുടെ കൂടെ തന്നെ. അപ്പോൾ ഇതാ ഇതേപോലത്തെ ട്രാൻസ്പാരൻ്റ് ആയിട്ടുള്ള കവറാണ് കൂടുതൽ നല്ലത്. അപ്പോൾ ഇങ്ങനത്തെ കവറുകൾ ഇട്ട് കൊടുത്തിട്ടൊന്ന് വാഷ് ചെയ്ത് നോക്കൂ. ഒട്ടും തന്നെ കട്ട പിടിക്കാതെ നമുക്ക് തുണികൾ വാഷ് ചെയ്ത് കഴിയുമ്പോൾ എടുക്കാനായിട്ട് പറ്റും. അടുത്തതായിട്ട് വാഷിംഗ് ലിക്വിഡൊക്കെ തീർന്നിരിക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ പൊടി ഉപയോഗിക്കുകയാണെങ്കിൽ ആ ഒരു പൗഡർ അലിയാൻ കുറച്ച് പാടായിരിക്കും. അപ്പം നമ്മളിതാ ഇതേപോലെ ഒരു സോക്സ് എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വാഷിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് ഇതേപോലെ കെട്ടിയെടുത്തിട്ട് ഈ ഒരു സംഭവം നേരിട്ട് ആ ഒരു തുണികളുടെ കൂട്ടത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു പൗഡർ അലിയാതെ തുണികളിൽ പറ്റി പിടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും കേട്ടോ. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
ഇനി അടുത്തൊരു ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ചിലപ്പോൾ നമ്മൾ അലക്കുമ്പോൾ പോക്കറ്റിലൊക്കെ എന്തെങ്കിലും പേപ്പറിൻ്റെ പീസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പെട്ട് പോയിട്ടുണ്ടെങ്കിൽ അത് മൊത്തം അലക്കി എല്ലാ തുണികളിലേക്കും അതിൻ്റെ ഒരു പൊടികൾ വരും. അതുപോലെ ചിലപ്പോൾ നൂലൊക്കെ ഇതുപോലെ ഇരിക്കാറുണ്ട്. എത്ര ശ്രദ്ധിച്ചാലും ചിലപ്പോൾ അങ്ങനെ വന്നു പോവുകയാണെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. അത് ക്ലീൻ ആക്കാനായിട്ട് തട്ടിക്കളയാൻ നല്ല പാടായിരിക്കും. അപ്പോൾ ഇതുപോലെ കുറച്ച് വീതിയുള്ള സെല്ലോ ടേപ്പ് ഉണ്ടെങ്കിൽ അതെടുത്തിട്ട് 4 വിരലിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് ഒന്ന് ചുറ്റുക. ആ ഒരു ഗമ്മ് വരുന്ന ഭാഗം പുറത്തോട്ട് നിൽക്കുന്ന രീതിയിൽ വേണം ഇതിങ്ങനെ ചുറ്റിയെടുക്കാനായിട്ട്. പുറത്ത് പശ നിന്നാലേ അതിൻ്റെ ഒരു റിസൾട്ട് വരുള്ളൂ. എന്നിട്ട് നമ്മൾ ഇതേ വിരലിങ്ങനെ പിടിച്ചിട്ട് ആ ഒരു പൊടികളുടെ മുകളിലായിട്ടൊന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുത്താൽ മതി. എല്ലാ പൊടികളും എത്ര ചെറുതാണെങ്കിലും ഒക്കെ അതിൽ പറ്റി പിടിച്ചിട്ട് ഇങ്ങോട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. രണ്ട് സൈഡിലും നമുക്ക് ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ ഒരു പ്രശ്നം നമുക്ക് പരിഹരിച്ച് എടുക്കാൻ പറ്റും. വല്ലപ്പോഴേക്കല്ലേ ഇങ്ങനെ അബദ്ധം വരുള്ളൂ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യണേ. ഇനി അടുത്തത് വാഷിംഗ് മെഷീൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് കറണ്ട് ബില്ല് കൂടുന്നു എന്ന് പരാതി പറയുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മൾ ഓരോ മെഷീനും ഓരോ കപ്പാസിറ്റി ഉണ്ടാവും. 6 ലിറ്റർ, 7 ലിറ്റർ, 8 ലിറ്റർ ഇങ്ങനെ ഉണ്ടാവില്ലേ. അപ്പോൾ നമ്മൾ തുണികൾ ഫില്ല് ചെയ്യുന്ന സമയത്ത് ആ ഒരു കപ്പാസിറ്റിയേക്കാളും താഴെ വെയിറ്റിൽ വേണം നമ്മൾ തുണികൾ ഫില്ല് ചെയ്യാനായിട്ട്. നമ്മൾ ശരിക്കും മെഷീനിൽ 8 കിലോ ആണ് അതിൻ്റെ ഒരു കപ്പാസിറ്റി എന്നുണ്ടെങ്കിൽ ലോഡിങ് കപ്പാസിറ്റിയേക്കാളും താഴെ നിൽക്കുന്ന അത്രയും ഡ്രൈ ആയിട്ടുള്ള തുണികളുടെ വെയിറ്റാണ് കേട്ടോ അതിൽ ഉദ്ദേശിക്കുന്നത്. നനഞ്ഞിട്ടുള്ള തുണികളുടെ വെയിറ്റ് അല്ല. നമ്മളിടുന്ന തുണികളുടെ വെയിറ്റ് എപ്പോഴും താഴെ ആയിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇങ്ങനെയാണെങ്കിൽ ആ ഒരു കറണ്ട് ബില്ലിൽ നമുക്ക് നല്ല മാറ്റം പ്രതീക്ഷിക്കാം. നമ്മൾ ഫുള്ള് ലോഡായിട്ട് നല്ല വെയിറ്റിൽ തുണി ഇടുന്ന സമയത്ത് എല്ലാ തുണികളും മര്യാദയ്ക്ക് വൃത്തിയാവുകയുമില്ല. മെഷീൻ ഓവറായിട്ട് വർക്ക് ചെയ്യേണ്ടി വരും, കറണ്ട് ബില്ല് നല്ല രീതിയിൽ കൂടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അപ്പോൾ കുറച്ച് ബാക്കി ഇരിക്കുകയാണെങ്കിൽ തുണികൾ നാളെ കഴുകിയാലും മതിയല്ലോ. അപ്പോൾ ഓരോ ദിവസവും നമ്മൾ തുണികൾ എടുക്കുമ്പോൾ ഒരു ഏകദേശം ഒരു മുക്കാൽ ഭാഗം, നമ്മളിപ്പോൾ വെയിറ്റ് നോക്കാനൊന്നും സൗകര്യമില്ലെങ്കിൽ നമ്മൾ ഏകദേശം ഒരു മെഷീൻ്റെ ആ ഒരു ലിൻ ഫിൽറ്ററിൻ്റെ ഒക്കെ താഴെ നിൽക്കുന്ന രീതിയിൽ അത്രയ്ക്കും തുണികൾ ഓരോ തവണയും ഇട്ടാൽ മതി. അപ്പോൾ നമുക്ക് ഏകദേശം വെയിറ്റ് പറയുകയാണെങ്കിൽ നമ്മുടെ ബെഡ്ഷീറ്റിനൊക്കെ ഏകദേശം 1,200 1,300 വെയിറ്റ് ഉണ്ടാവും. അതുപോലെ തന്നെ ജീൻസ് പാൻറ്റിനൊക്കെ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. ചെറിയ കുട്ടികളുടെ പാൻറ്റൊക്കെ ആണെങ്കിൽ 600 ഗ്രാമൊക്കെ ഉണ്ടാവും. അതുപോലെ മുതിർന്നവരുടെ പാൻറ്റൊക്കെ ആണെങ്കിൽ 1,200 വരെയൊക്കെ വെയിറ്റ് ഉണ്ടാവും. സാരിക്കൊക്കെ ആണെങ്കിൽ ഒരു 600-700 ഗ്രാമൊക്കെ ഉള്ള സാരികളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ അതിനൊക്കെ അനുസരിച്ചിട്ട് നോക്കി നോക്കി ഇടുക എന്ന് പറഞ്ഞാൽ നമുക്കത് നടക്കില്ല. അപ്പോൾ നമ്മളെപ്പോഴും ആ ഒരു മുക്കാൽ ഭാഗത്തിലും താഴെ എന്നുള്ളൊരു രീതിക്ക് തുണികൾ ഫില്ല് ചെയ്താൽ മതി. അപ്പോൾ മെഷീൻ ഒട്ടും തന്നെ കേടാവാതെ നമുക്ക് ഒരുപാട് കാലം യൂസ് ആക്കാനും പറ്റും. അതുപോലെ കറണ്ട് ബില്ല് നന്നായിട്ട് കുറയും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. എന്നിട്ട് അടുത്ത തവണ ബില്ല് വരുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ കേട്ടോ, മാറ്റമുണ്ടോയെന്ന് അറിയാലോ. ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീനിലൊക്കെ കുറച്ച് വില കൂടിയ മോഡലിലൊക്കെ സെൻസ് ചെയ്തിട്ട് വെയിറ്റ് തന്നെ അത് ഡിറ്റക്ട് ചെയ്തിട്ടൊക്കെയാണ് വെള്ളമൊക്കെ എടുക്കുന്നത്. പക്ഷേ എന്നാലും അത് മാക്സിമം 8 കിലോൻ്റെ വെയിറ്റ് വരെ അത് സെൻസ് ചെയ്യും. ഇപ്പോൾ 8 കിലോൻ്റെ മെഷീനാണ് നമ്മുടെ കയ്യിലുള്ളതെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മളെപ്പോഴും ഒരു 7 കിലോന് താഴെയായിട്ട് നിൽക്കുന്ന രീതിയിലാണ് ഫില്ല് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മെഷീൻ കൂടുതൽ കാലം നമുക്ക് യൂസ് ആക്കാൻ പറ്റും. അതുപോലെ തന്നെ കറണ്ട് ബില്ലിലും മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ടിപ്സൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയപ്പോൾ മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി. Thank.